Kerala ത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. നിലവിൽ 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്താനാണ് പ്രാഥമിക സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപായി തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. ഈ നീക്കം വോട്ടർമാർക്കിടയിൽ സർക്കാരിന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കുമെന്നാണ് ഭരണകക്ഷി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇത് സർക്കാരിന്റെ നിർണായക തീരുമാനങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. വോട്ടർമാരുടെ പിന്തുണ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് ഈ പ്രഖ്യാപനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുമെന്നതിനാൽ അതിന് മുന്നോടിയായി ഒരിക്കൽ കൂടി പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ധനകാര്യ തീരുമാനങ്ങൾ CPM നേതൃത്വവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ ചർച്ചകൾക്ക് ശേഷം അന്തിമമാക്കുമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പ് സമയത്ത് ക്ഷേമ പെൻഷൻ വർധനവിന്റെ പ്രയോജനം ലഭിച്ചു തുടങ്ങിയാൽ അത് സർക്കാരിന് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സർക്കാർ വലിയ തുക ചെലവഴിച്ചിട്ടുണ്ട്. ഇതുവരെ ഏകദേശം 42,841 കോടി രൂപയാണ് സർക്കാർ ഇതിനായി വിനിയോഗിച്ചത്. 26.62 ലക്ഷം പേരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം എത്തുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ വിതരണം ചെയ്യുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. ക്ഷേമ പെൻഷൻ വർധനവിനോടൊപ്പം തന്നെ മറ്റ് ചില സുപ്രധാന ധനകാര്യ തീരുമാനങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത അനുവദിക്കുന്നതിനും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നതുമാണ് അതിൽ പ്രധാനം. ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് നിലവിൽ ആലോചന നടക്കുന്നത്. 4% DA വർദ്ധിപ്പിച്ച് നവംബറിൽ അല്ലെങ്കിൽ ഡിസംബറിലെ ശമ്പളത്തിൽ അത് ഉൾപ്പെടുത്തി നൽകാനാണ് നീക്കം. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ദീർഘകാലമായുള്ള ഒരു ആവശ്യമാണ് DA കുടിശ്ശിക അനുവദിക്കുക എന്നത്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ പ്രഖ്യാപനം ജീവനക്കാർക്കിടയിൽ സർക്കാരിനോട് അനുകൂലമായ നിലപാട് ഉണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും നിർണായകമായ മറ്റൊരു നീക്കം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പകരം അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനാണ് സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. ഈ പുതിയ പദ്ധതിയുടെ വിശദാംശങ്ങൾ തയ്യാറാക്കി പിന്നീട് അവതരിപ്പിക്കും. CPM-ന്റെ സർവീസ് സംഘടനകൾ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാർ ഒരു ശമ്പള കമ്മീഷനെ വെക്കുമോ സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുമോ എന്ന് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച തുടരുകയാണ്. ശമ്പള കമ്മീഷൻ വേണമെന്നാണ് ജീവനക്കാരുടെ സംഘടനകളുടെയും ആവശ്യം. ഈ തീരുമാനങ്ങൾ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സർക്കാരിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്നാണ് കരുതുന്നത്.
സർക്കാരിന്റെ ഈ നീക്കങ്ങൾക്ക് ചില വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കുന്ന ഈ തീരുമാനങ്ങൾ എങ്ങനെ നടപ്പാക്കുമെന്നതിനെ കുറിച്ച് ആശങ്കകൾ നിലനിൽക്കുന്നു. നിലവിൽ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്തിന് പെൻഷൻ വർധനയും DA കുടിശ്ശിക നൽകുന്നതും ഭാവിയിൽ കടുത്ത സാമ്പത്തിക സമ്മർദ്ദത്തിന് തന്നെ കാരണമാകും. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിട്ട് ഈ സാമ്പത്തിക വെല്ലുവിളികളെ താൽക്കാലികമായി മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രാഷ്ട്രീയപരമായി ഈ നീക്കം വളരെ പ്രസക്തമാണ്. കാരണം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ ജീവനക്കാർക്കും സംസ്ഥാനത്തെ വോട്ടർമാരിൽ ഒരു വലിയ വിഭാഗമാണ്. ഈ വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പിക്കാൻ കഴിയുന്നത് തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുകയും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള ആലോചനയും പ്രാധാന്യമർഹിക്കുകയും ചെയ്യുന്നതാണ്. ഈ പദ്ധതിക്കെതിരെ ജീവനക്കാർക്കിടയിൽ വ്യാപകമായ പ്രതിഷേധവും നിലനിൽക്കുന്നു. പുതിയൊരു പെൻഷൻ സ്കീം അവതരിപ്പിക്കുന്നതിന് ജീവനക്കാർക്ക് വലിയ ആശ്വാസമുണ്ടാകുമെന്നതാണ് പ്രതീക്ഷ. ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ എത്രയും വേഗം പുറത്തുവിടാൻ സർക്കാർ ശ്രമിക്കുമെന്നാണ് സൂചന. ഈ തീരുമാനങ്ങളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പായി നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനിക്കുന്നതും. ഇത് സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾക്കപ്പുറം ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പ് നീക്കമാണെന്നും വ്യക്തമാക്കുന്നു. വരും മാസങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെക്കും. പ്രതിപക്ഷം സർക്കാരിന്റെ ഈ നീക്കങ്ങളെ തിരഞ്ഞെടുപ്പ് തട്ടിപ്പായി ചിത്രീകരിക്കാൻ ശ്രമിക്കുമെങ്കിലും വോട്ടർമാരുടെ പ്രതികരണം എന്തായിരിക്കുമെന്നത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്.